നടി ആക്രമിക്കപ്പെട്ട കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയും നടൻ ധർമ്മജനും ചേർന്നിരിക്കുന്ന ചിത്രങ്ങൾ പുറത്ത്. ഈ ഫോട്ടോകൾ കാണിച്ചായിരുന്നു അന്വേഷണ സംഘം ധർമ്മജനെ ചോദ്യം ചെയ്തത്. സുനിയെ തനിക്ക് അറിയില്ലെന്നും ഒരുപാട് പേർ തന്നോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാറുണ്ടെന്നുമാണ് താരം നൽകിയ മറുപടി. പൾസർ സുനിയുമായി ഫോട്ടോ എടുത്ത ബന്ധം മാത്രമാണുള്ളതെന്നും dharmajan വ്യക്തമാക്കി. ധർമ്മജന്റെ സിനിമാ സെറ്റുകളിൽ സുനി എത്തിയിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം ആരാഞ്ഞു. nadirshaയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചില്ല. dileepും nadirshaയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ടി വിയിൽ കാണിക്കുന്നത് കാണാറുണ്ടെന്ന് പറഞ്ഞ dharmajan കൂടുതലൊന്നും അറിയില്ലെന്നും പ്രതികരിച്ചു. aluva police ക്ലബിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. ധർമ്മജനെ വിളിച്ചു വരുത്തിയതിന് പിന്നാലെ dileepിന്റെ സഹോദരൻ അനൂപിനെയും police വിളിപ്പിച്ചിരുന്നു. ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഇരുവരും police ക്ലബിലെത്തിയത്. അതേസമയം അനൂപിന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ നടന്ന ഉന്നതതല യോഗത്തിന് പിന്നാലെ ലഭിച്ച തെളിവുകൾ ഒരിക്കൽ കൂടി ക്രോഡീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് rural S P A V George വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അനൂപിനെയും ധർമ്മജനെയും police വിളിപ്പിച്ചതെന്നാണ് സൂചന. dileepിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ഗ്രാൻഡ് പ്രൊഡക്ഷന്റെ ചുമതല സഹോദരൻ അനൂപിനാണ്. dharmajan dileepിനൊപ്പം പ്രധാന വേഷത്തിൽ അഭിനയിച്ച പാപ്പി അപ്പച്ചൻ നിർമ്മിച്ചതും അനൂപായിരുന്നു. nadirshaയുടെ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന ചിത്രത്തിലും dharmajan പ്രധാന വേഷം ചെയ്തിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.